ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
നിയന്ത്രണം വിട്ട കാർ താഴ്ചയിലേക്ക് പതിച്ച് വയോധികയ്ക്ക് ദാരുണാന്ത്യം. chelakkara പട്ടാണിപ്പറമ്പിൽ തുണ്ടത്തിൽ വീട്ടിൽ 72 വയസ്സുള്ള സൂസമ്മ വർഗീസാണ് മരിച്ചത്. വടക്കാഞ്ചേരി അകമല വളവിൽ ചൊവ്വാഴ്ച പുലർച്ചെ 2:45-ഓടെയാണ് അപകടമുണ്ടായത്. ചേലക്കരയിൽ നിന്ന് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് പോവുകയായിരുന്ന ഇടുക്കി സ്വദേശികളും ചേലക്കരയിൽ താമസമാക്കിയവർ സഞ്ചരിച്ച കാറുമാണ് നിയന്ത്രണം വിട്ട് പാടത്തിന് സമീപത്തുള്ള തോട്ടിലേക്ക് മറിഞ്ഞത്. കാറിൽ 4 യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ക്യാൻസർ ബാധിതയാണ് സൂസമ്മ വർഗീസ്. ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. കാറിൽ ഉണ്ടായിരുന്ന ജിൻസിക്കും പരിക്കേറ്റിട്ടുണ്ട്. ഡ്രൈവർ ജോയ്മോനും മറ്റൊരു യാത്രക്കാരനും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News desk CCV.